Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ലൈനിങ് ബ്ലൗസിൻ്റെ കയ്യിൽ എങ്ങനെയാണ് ഇപ്പോൾ സ്റ്റിച്ചൊന്നും പുറത്ത് കാണാതെ ലൈനിങ് ഇട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതെന്നുള്ള വീഡിയോയാണ് കാണിക്കുന്നത്. ആദ്യമായിട്ടൊക്കെ തയ്ക്കുന്നവർക്ക്, പുതിയ ആൾക്കാർക്ക് ഉപയോഗപ്പെടുന്ന വീഡിയോയാണിത്. ഒരുപാട് ആൾക്കാർക്കും അറിയാമെന്ന് എനിക്കറിയാം. അറിയാ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഇത് ഇടുന്നത്. അറിയാമെന്നുള്ളവർ കാണണ്ട. ഞാനിപ്പോൾ ബ്ലൗസിൻ്റെ കൈ വെട്ടിയതാണ്. ഇപ്പോൾ ഈ വാടാമുല്ല കളറിലുള്ള അതാണ് മെയിൻ പീസ്. അത് എൻ്റെ നല്ല പുറം ആണ് ഇപ്പോൾ ഞാനിപ്പോൾ വിരിച്ചിട്ടത്. അതിൻ്റെ പുറത്തേക്ക്, നല്ല പുറത്തേക്കാണ് നമ്മൾ ലൈനിങ് പീസ് വെച്ച് ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് ആദ്യം അടിച്ചെടുക്കണം. അതിനുശേഷം അതിൻ്റെ നമ്മൾ വച്ചടിച്ച ലൈനിങ് പീസിൻ്റെ പുറത്ത് പതിച്ചൊരടി കൊടുക്കണം. എന്താ ഞാനിപ്പോൾ ഈ ചോക്കിട്ട് മാർക്ക് ചെയ്യുന്ന ആ ഭാഗത്തു കൂടി, ആ ബ്ലാക്ക് പീസിൻ്റെ ഭാഗത്തു കൂടി വേണം പുറത്തൊന്ന് പതിച്ചടിച്ചെടുക്കാൻ. എന്നിട്ട് അകത്തേക്ക് ഇങ്ങനെ മടക്കിയെടുക്കണം. കുറച്ച് ലൈനിങ് പീസ് കുറച്ച് മുകളിലേക്ക് നിൽക്കത്തക്ക വിധത്തിൽ വേണം മടക്കിയെടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഇട്ട് കഴിയുമ്പോൾ ലൈനിങ് പീസ് പുറത്തേക്ക് ചിലപ്പോൾ കാണാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതങ്ങ് മുകളിലേക്ക് നിൽക്കത്തക്ക വിധത്തിൽ വേണം ലൈനിങ് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് ഇതുപോലെ മുകളിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോഴായിരിക്കും നമുക്ക് കൈയൊക്കെ അടിച്ചെടുക്കാൻ നേരത്ത് ഇത് തെന്നി പോവുകയൊന്നുമില്ല. എന്നിട്ട് ഇതുപോലെ കറക്റ്റായിട്ട് ഫിനിഷ് ചെയ്തെടുത്താൽ മതി. ഇത്രയേ ഉള്ളൂ. നല്ല എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും അഭിപ്രായങ്ങൾ അറിയിക്കണം. എന്തെങ്കിലും വീഡിയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ അടുത്ത വീഡിയോ ആയിട്ട് ചെയ്തിടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ നല്ല ഫിനിഷിങ്ങിൽ നമുക്ക് കൈ ചെയ്തെടുക്കാനായിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്താൽ മതി. നല്ല ഭംഗിയായിട്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബായ്.